നമസ്കാരം. ഒരു കാലത്ത് പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ ചങ്ങാതിയായിരുന്നു അമേരിക്ക. അമേരിക്ക F-16 വിമാനങ്ങൾ വരെ അന്ന് പാകിസ്ഥാന് നൽകിയിരുന്നു. ഇന്ത്യക്കെതിരെ പലപ്പോഴും സൈനിക നീക്കം നടത്താൻ പോലും പാകിസ്ഥാന് ധൈര്യം നൽകിയത് ഈ അമേരിക്കയുടെ ഈ ഒരു പിൻബലം തന്നെയായിരുന്നു. പക്ഷേ അന്ന് USSR ഉണ്ടായിരുന്നു ഇന്ത്യക്ക് തുണയായിട്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ കളികളൊന്നും അധികം അന്ന് ഇന്ത്യയോട് നടന്നിരുന്നില്ല. എന്നാൽ വർഷങ്ങൾ കഴിയുമ്പോൾ അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം മോശമായി. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കൂടുതൽ അടുക്കുകയും ചെയ്തു. donald trump ആദ്യഘട്ട പ്രസിഡൻ്റായിരുന്ന സമയത്ത് ഇന്ത്യയുമായി ഏറ്റവും നല്ല ബന്ധമാണ് പുലർത്തിയിരുന്നത്. എന്നാൽ രണ്ടാം വട്ടം trump പ്രസിഡൻ്റായി എത്തിയപ്പോൾ നേരെ വിപരീതമായ കാര്യങ്ങളാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുന്ന കൂട്ടത്തിൽ ഇന്ത്യക്കാരെ പോലും കയ്യിലും കാലിലും ചങ്ങലക്കിട്ട് നാട് കടത്തി നമ്മെ നാണം കെടുത്താൻ trump ശ്രമിച്ചു. കൂടാതെ പിന്നീട് അങ്ങോട്ട് നിരവധി കാര്യങ്ങളിൽ trump ഇന്ത്യ വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചത്. ആപ്പിളിൻ്റെ ഐഫോണിൻ്റെ നിർമ്മാണം ഇന്ത്യയിൽ വൻതോതിൽ വർദ്ധിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള അമേരിക്കയിലുള്ള കയറ്റുമതിയിൽ 76% വർധനയാണ് അന്ന് രേഖപ്പെടുത്തിയത്. ഈ സമയമായപ്പോൾ trump വീണ്ടും ഇടപെടുന്നു. ആപ്പിളിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടത് അമേരിക്കയിൽ നിർമ്മിക്കണമെന്നാണ്, ഇന്ത്യയിലല്ല നിങ്ങൾ ഐഫോൺ നിർമ്മിക്കേണ്ടത് എന്നാണ്. ഇക്കാര്യത്തിൽ വിലക്കുമായി trump രംഗത്തെത്തി. പിന്നീട് നമ്മൾ കാണുന്നത് ഇന്ത്യ പാകിസ്ഥാൻ ഇപ്പോൾ യുദ്ധം നടന്ന് ഓപ്പറേഷൻ സിന്ദൂറൊക്കെ വളരെ വിജയകരമായി കലാശിച്ചപ്പോൾ അതിനെ കുളമാക്കാനാണ് trump ശ്രമിച്ചത്. ഈ യുദ്ധത്തിൽ സമാധാനം കൈവരിച്ചതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടുകൊണ്ട് trump രംഗത്ത് വന്നു. എന്നാൽ ഇന്ത്യ അക്കാര്യം പരസ്യമായി തന്നെ നിഷേധിക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ മധ്യസ്ഥന്മാർ ഇടപെട്ടിട്ടില്ല എന്ന് തന്നെ ഇന്ത്യ വ്യക്തമാക്കി. കൂടാതെ കഴിഞ്ഞ ദിവസവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. അപ്പോഴും അദ്ദേഹം ഈ ഒരു വാദം തള്ളിക്കളയുകയായിരുന്നു. ഏറ്റവും കൂടുതൽ എല്ലാവരും അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത് പാകിസ്ഥാനിലെ സൈനിക മേധാവിയായ അസീം മുനീറിനെ അമേരിക്കയിൽ വിളിച്ചു വരുത്തി ആദരിച്ചതാണ്. എന്തിനാണ് അസീം മുനീർ അവിടെ പോയതെന്ന് ആർക്കും അറിയില്ല. സാധാരണഗതിയിൽ ഒരു രാഷ്ട്രത്തലവന് നൽകുന്നത് പോലത്തെ സ്വീകരണമാണ് അസീം മുനീറിന് വൈറ്റ് ഹൗസിൽ ലഭിച്ചത്. റെഡ് കാർപ്പറ്റ് വെൽക്കമൊക്കെ നൽകി trump അങ്ങേയറ്റം ആദരിച്ചു. മാത്രമല്ല, അവരുടെ പ്രതിരോധ ആസ്ഥാനമായ പെൻറ്റഗൺ ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആസ്ഥാനങ്ങളൊക്കെ സന്ദർശിക്കാൻ മുനീറിനെ വിളിച്ചുകൊണ്ടുപോയി. സാധാരണയായി ഒരു രാഷ്ട്രത്തലവന് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു അംഗീകാരം ലഭിക്കുക. അല്ലാത്ത സൈനിക മേധാവികളെയൊന്നും ഇത്തരം സ്ഥാപനങ്ങളിൽ അവർ വിളിച്ചുകൊണ്ട് പോകാറില്ല. മാത്രവുമല്ല, നേരത്തെ സൈനിക മേധാവികളായിരുന്ന അയൂബ് ഖാനും ജനറൽ സിയാഉൽ ഹക്കും മാത്രമാണ് ഇത്തരം ഓഫീസുകൾ സന്ദർശിച്ചിട്ടുള്ളത്. പക്ഷേ അവർ ആ രാജ്യത്തെ രാഷ്ട്രത്തലവന്മാർ കൂടിയായിരുന്നു ആ സമയത്ത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊന്നുമല്ലാത്ത അസീം മുനീറിന് നൽകിയ സ്വീകരണത്തിൻ്റെ കഥ എന്താണെന്ന് പിന്നീടാണ് എല്ലാവർക്കും മനസ്സിലായത്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ട്രംപിന് നൽകണമെന്ന് പാകിസ്ഥാൻ ശുപാർശ ചെയ്തു. ഇതിനു വേണ്ടിയാണോ trump ഈ തരംതാണ കളികളെല്ലാം നടത്തിയത് എന്ന് സ്വാഭാവികമായും നമ്മളിപ്പോൾ സംശയിക്കേണ്ടി വരും. ട്രംപിൻ്റെ ഇന്ത്യ വിരുദ്ധ നിലപാടുകളൊക്കെ തന്നെ പാകിസ്ഥാനെ പരമാവധി പ്രീണിപ്പിച്ച് തനിക്ക് നോബൽ സമ്മാനം വാങ്ങാൻ അവരെ കൊണ്ട് ശുപാർശ ചെയ്യിക്കുക എന്നുള്ളതായിരുന്നു എന്ന് ഇപ്പോൾ ഏതാണ്ട് പകൽ പോലെ തന്നെ വ്യക്തമാണ്. ഇവിടെ നമ്മളൊരു കാര്യം ഓർക്കുക, ഇമ്രാൻഖാൻ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം അമേരിക്കയിലേക്ക് ഔദ്യോഗിക സന്ദർശനം നടത്തി. വിമാനത്താവളത്തിൽ നിന്ന് പുറത്തേക്ക് എത്തുന്നതിന് വേണ്ടി സാധാരണഗതിയിൽ ഒരു രാഷ്ട്രത്തലവൻ വരുമ്പോൾ അവിടെ അമേരിക്കൻ സർക്കാരിൻ്റെ ലിമൂസിൻ എന്ന വലിയ ആഡംബര വാഹനം തന്നെയാണ് എത്തിക്കാറുള്ളത്. പക്ഷേ ഇമ്രാൻഖാൻ അത്തരത്തിലുള്ള വാഹനമൊന്നും അവർ നൽകിയിരുന്നില്ല. ഒരു സാധാരണ വാഹനത്തിലാണ് അദ്ദേഹത്തിന് പുറത്തേക്ക് വരേണ്ടി വന്നത്. ഇത് വലിയൊരു അപമാനമായെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. മാത്രമല്ല, പാകിസ്ഥാൻ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണെന്ന് അമേരിക്ക പലതവണ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതൊരു സത്യവുമാണ്. എന്നിട്ടും ഇപ്പോൾ പെട്ടെന്ന് പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയെ വിളിച്ചുകൊണ്ട് വന്ന് ഈ ഒരു രാഷ്ട്രത്തലവന് നൽകുന്ന തരത്തിലുള്ള സ്വീകരണം നൽകിയതിൻ്റെയൊക്കെ പിന്നിൽ ട്രംപിൻ്റെ വ്യക്തിപരമായ താല്പര്യം തന്നെയാണ് എന്നുള്ളത് 100% ഉറപ്പാണ്. തനിക്ക് നോബൽ സമ്മാനം കിട്ടാൻ പാകിസ്ഥാൻ ശുപാർശ ചെയ്യുന്നതിന് വേണ്ടിയാണോ trump ഇന്ത്യയോട് ഈ കൊടുംചതി ചെയ്തത് എന്ന് നമ്മൾ സ്വാഭാവികമായും ചിന്തിക്കേണ്ടി വരും. ഇന്ത്യയെ പരമാവധി ഉപദ്രവിച്ച് കാണിച്ച് പാകിസ്ഥാനെ പ്രണയിപ്പിക്കുക എന്നുള്ള ഒരു നയം തന്നെയായിരിക്കാം trump ഇപ്പോൾ ഇതിലൂടെ സ്വീകരിച്ചിരുന്നത് എന്ന് വേണം നമ്മൾ കരുതാൻ.